ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധം നവമോധ്യായഃ. ഒൻപതാമത്തെ അധ്യായത്തിൽ വിശ്വരൂപവധവും വൃത്രാസുര ഉത്പത്തിയും ദേവന്മാരുടെ ഭഗവത് സ്തുതിയും. ദേവേന്ദ്രൻ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ പ്രതീകമാണ് എന്ന് മുൻപ് പറഞ്ഞിരുന്നു. ഈ മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ് നന്ദികേട് കാണിക്കുക. കാര്യം കാണാൻ വേണ്ടിയിട്ട് സ്തുതി ചെയ്യും, അവരെ പ്രീതിപ്പെടുത്തും. അവർ നമുക്ക് അനുകൂലമായി കാര്യങ്ങളൊക്കെ നമുക്കനുകൂലമാക്കി കഴിഞ്ഞാൽ പിന്നെ അതേ ആളെ തന്നെ വേണമെങ്കിൽ അവഗണിക്കാവുന്ന അവരുടെ പ്രവൃത്തിയെ കുറിച്ച് പറഞ്ഞ് അവരെ നിന്ദിക്കുകയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുകയോ ചെയ്യുക എന്നത് മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ മുൻപ് വിശ്വരൂപനെ ഗുരുവായി സ്വീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ബ്രഹ്മാവ് പ്രത്യേകം ഉപദേശിച്ചിരുന്നു, ആ വിശ്വരൂപൻ ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും ക്ഷമയോടെ നിങ്ങൾക്ക് വേണ്ടുന്നത് സ്വീകരിച്ച് ആ ആളെ ഗുരുവായി സ്വീകരിച്ചു കൊള്ളുക, അല്ലാതെ അയാൾ എന്ത് ചെയ്യുന്നു എന്നത് നിങ്ങളുടെ വിഷയമല്ല എന്ന് ബ്രഹ്മാവ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും ദേവേന്ദ്രന് കാര്യം കഴിഞ്ഞപ്പോൾ മനസ്സിൽ വന്നില്ല, അല്ലെങ്കിൽ അഹങ്കാരം വീണ്ടും വന്നു എന്ന് പറയാം. ശ്രീ ശുക ഉവാച, ഒന്നാമത്തെ ശ്ലോകം. തസ്യ ആസൻ വിശ്വരൂപസ്യ ശിരാംസി ത്രീണി ഭാരത സോമപീഠം സുരാപീഠം അന്നാദം ഇതി ശുശ്രുമ. ഈ വിശ്വരൂപന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. ഹേ ഭാരത പരീക്ഷിത്തെ, തസ്യ വിശ്വരൂപസ്യ, ആ വിശ്വരൂപന് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് ത്രീണി ശിരാംസി, മൂന്ന് ശിരസ്സുകൾ ആസൻ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊണ്ട് സോമപീഠം, സോമപാനം ചെയ്യും. മറ്റൊന്ന് സുരാപീഠം, കാരണം അമ്മ വഴി അദ്ദേഹം അസുരനാണ്, അതുകൊണ്ട് തന്നെ മദ്യപാനം ചെയ്യാറുണ്ട്. പിന്നെ ഒരു ശിരസ് കൊണ്ടാണ് അന്നാദം, അന്നം ഭക്ഷിക്കുന്നത്. ഇതി ശുശ്രുമ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് ശുകബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ വിശ്വരൂപന് മൂന്ന് തലകൾ ഉള്ളതിൽ ഒന്നിനെ കൊണ്ടാണ് സോമപാനം ചെയ്യുന്നത്, മറ്റൊന്നിനെ കൊണ്ട് മദ്യപാനം, മറ്റൊന്നിനെ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
ഇനി ഈ വിശ്വരൂപൻ അമ്മ വഴി അസുരന്മാരോട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ അവരോടും ഒരു പക്ഷപാതം അല്ലെങ്കിൽ അവർക്കും വേണ്ടി കർമ്മങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. അതാണ് രണ്ടാമത്തെ ശ്ലോകം. സവൈ ബർഹിഷി ദേവേഭ്യോ ഭാഗം പ്രത്യക്ഷം ഉച്ചകൈഹി അവദത് യസ്യ പിതരോ ദേവാഹ സപ്രശ്രയം നൃപ. സഹവൈ ആ വിശ്വരൂപനാകട്ടെ ദേവേഭ്യഃ ദേവന്മാർക്കുള്ള ബർഹിഷി ഭാഗം യജ്ഞഹവിർഭാഗം പ്രത്യക്ഷം, അതായത് ഉച്ചത്തിൽ ദേവന്മാർക്ക് ഹവിർഭാഗം കൊടുക്കുന്നതായി ഉച്ചരിക്കും. അങ്ങനെ പ്രത്യക്ഷം ഉച്ചകൈഹി സപ്രശ്രയം വിനയത്തോടുകൂടി അവതത് ഉച്ചരിച്ചിരുന്നു. കാരണം അല്ലയോ നൃപ, അങ്ങേക്കറിയാവുന്നതാണല്ലോ, യസ്യ പിതരഹ ഈ വിശ്വരൂപന്റെ അച്ഛനായ ത്വഷ്ടാവ് ദേവാഹ ദേവനാണ്. അപ്പോൾ ആ പിതൃസ്ഥാനീയർ ദേവാഹ ദേവന്മാരാണല്ലോ. മൂന്നാമത്തെ ശ്ലോകം. സഹ ഏവ ഹി ദദൗ ഭാഗം പരോക്ഷം അസുരാൻ പ്രതി യജമാനഃ അവഹത് ഭാഗം മാതൃസ്നേഹ വശാനുഗഃ. സഹ ഏവ അതേ വിശ്വരൂപൻ തന്നെ ഈ ദേവന്മാർ കേൾക്കാതെ മനസ്സുകൊണ്ട് മാനസികമായി ജപിച്ച് പരോക്ഷം ദേവന്മാർ അറിയാതെ അസുരന്മാർക്കും ഭാഗം ദദൗ ഈ ഹവിർഭാഗം കൊടുത്തു. കാരണം വിശ്വരൂപന് അതിന് ന്യായീകരണമുണ്ട്. യജമാനഹ ദേവന്മാരെ യജിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം അസുരാൻ പ്രതി അസുരന്മാരുടെ അടുത്തേക്കും ഭാഗം ഈ യജ്ഞ ഹവിർഭാഗം അവഹത് എത്തിക്കുമായിരുന്നു. ഹി എന്തെന്നാൽ ഈ അസുരന്മാർ അദ്ദേഹത്തിന്റെ അമ്മ വഴിക്ക് ബന്ധുക്കളാണ്. മാതൃസ്നേഹവശാനുഗഹ അമ്മയോടുള്ള സ്നേഹബന്ധം വഴിക്ക് അസുരന്മാരെയും അനുസരിക്കുന്നവനായിരുന്നു ഈ വിശ്വരൂപൻ. വിശ്വരൂപൻ അച്ഛൻ വഴിക്ക് ദേവന്മാരോടും അമ്മ വഴിക്ക് അസുരന്മാരോടും ബന്ധപ്പെട്ട ആളാകയാൽ ദേവയജനം ചെയ്യുന്ന സമയത്ത് ദേവന്മാർക്ക് പരസ്യമായും അസുരന്മാർക്ക് രഹസ്യമായും ഹവിർഭാഗം കൊടുത്തുവന്നു. മുൻപ് അഹങ്കാരം കൊണ്ട് തങ്ങളുടെ ഗുരുവിനെ ബൃഹസ്പതിയെ അവഹേളിച്ച അപമാനിച്ച ഇന്ദ്രൻ ഇപ്പോൾ എടുത്തുചാട്ടം കൊണ്ട് കോപിഷ്ഠനായിട്ട് സ്വന്തം ഗുരുവിനെ തലയെറുത്ത് കൊല്ലുകയാണ്. നാലാമത്തെ ശ്ലോകം. തത് ദേവഹേളനം തസ്യ ധർമാളീകം സുരേശ്വരഃ ആലക്ഷ്യ തരസാ ഭീതഃ തത് ശീർഷാണി അച്ഛിനത് ഋഷാ.
തസ്യ ദേവഹേളനം, ഈ വിശ്വരൂപന്റെ ദേവന്മാരെ അപമാനിച്ച് അപമാനിക്കുന്ന രീതിയിലുള്ള തത് ധർമ്മ ആളീകം, ആ കൃത്യനിർവഹണത്തിലെ കാപട്യം. സത്യത്തിൽ അത് ദേവന്മാരെ സംബന്ധിച്ചാണ് കാപട്യം. ഏത് പ്രവൃത്തിക്കും അത് കാണുന്നവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ശരിയും തെറ്റുമുണ്ട്. അത് എപ്പോഴും അങ്ങനെയാണ്. ഒരു കാര്യത്തിനും ഒരു കൃത്യമായ ശരി കൃത്യമായ തെറ്റ് എന്നൊന്നില്ല. ചില കാര്യങ്ങൾ മാത്രമാണ് തെറ്റ്. അതായത് പെട്ടെന്ന് കോപിഷ്ഠനാവുക, മറ്റൊരാളെ ഉപദ്രവിക്കുക എന്നതൊക്കെ തെറ്റാണ്. പക്ഷെ ആ കാഴ്ചപ്പാടിലുള്ള വ്യത്യാസത്തിലാണ്. ഇവിടെ വിശ്വരൂപനെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അദ്ദേഹത്തിന്റെ അമ്മ വഴിക്കുള്ള ബന്ധുക്കൾക്കും ഹവിർഭാഗം കൊടുത്തു. എന്നാൽ ദേവന്മാരുടെ ഭാഗത്ത് നിന്ന് നിന്ന് നോക്കുമ്പോൾ, ദേവേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ഇവരെ അപമാനിക്കുന്നതിന് തുല്യമായി. അപ്പോൾ ആ കൃത്യനിർവഹണ കാപട്യം ആ ലക്ഷ്യ കണ്ടിട്ട് ഭീതഹ, ഭീതനായിട്ടാണ്. പലപ്പോഴും ഈ ദേഷ്യം വരുന്നതിന്റെ പുറകിൽ ഉള്ളത് ചില ഭയം കൂടെയാണ്. പൊതുവെ ഈ ഗുണ്ടാ സംഘങ്ങൾ പരസ്പരം വെട്ടും കുത്തുമൊക്കെ ആയിട്ട് കൊന്നു കൊലവിളിക്കാറുണ്ട്. ഇതിനെയൊക്കെ പുറകിൽ അവരുടെ ഉള്ളിലുള്ള ഭയമാണ് കാരണം. അപ്പോൾ അസുരന്മാർക്കും ഈ ഹവിർഭാഗം കിട്ടുമല്ലോ, അപ്പോൾ അവർക്കും ശക്തി കിട്ടുമല്ലോ എന്ന് പേടിച്ച് സുരേശ്വരഹ ദേവേന്ദ്രൻ തരസാരുഷ, അതാണ് ഒന്ന് ആലോചിച്ച് അങ്ങനെയൊക്കെ ചെയ്യാമോ? ഒന്നുമില്ലെങ്കിലും വിശ്വരൂപനോടൊന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു. അങ്ങ് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഞങ്ങൾ അങ്ങയെ ഗുരുവായി സ്വീകരിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ അങ്ങ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഒന്ന് സമാധാനത്തിൽ പറഞ്ഞ് ആ കാര്യം വേണമെങ്കിൽ നല്ല രീതിയിൽ അതിനൊരു തീർപ്പ് കൽപ്പിക്കാമായിരുന്നു. പക്ഷെ അതിന് പകരം അതാണ് എടുത്തുചാട്ടത്തിന്റെ പ്രശ്നം. പെട്ടെന്നുണ്ടായ ഋഷ തത് ശീർഷാണി, അദ്ദേഹത്തിന് മൂന്ന് ശിരസ്സുകളുണ്ട് എന്ന് ശുകബ്രഹ്മർഷി ആദ്യം പറഞ്ഞു. ആ മൂന്ന് ശിരസ്സുകളെ അച്ഛിനത് ഛേദിച്ച് കളഞ്ഞു. എന്നാൽ ഇങ്ങനെ ഛേദിച്ച സമയത്ത് അവിടെ ഒരു അത്ഭുതം സംഭവിച്ചു. ഈ മൂന്ന് ശിരസ്സുകളും മൂന്ന് തരത്തിലുള്ള പക്ഷികളായി ഭവിച്ചു. അഞ്ചാമത്തെ ശ്ലോകം. സോമപീഠം തു യത് തസ്യ ശിരഃ ആസീത് കപിഞ്ചലഃ കലവിങ്കഃ സുരാപീഠം അന്നാദം യത് സഹ തിത്തിരിഹി.
തസ്യ ആ വിശ്വരൂപന്റെ സോമപീഠം സോമപാനം ചെയ്യുന്ന യത് ശിരഹ തു യാതൊരു ശിരസ്സാകട്ടെ അത് കപിഞ്ചലഹ കപിഞ്ചലം എന്ന ഒരു പക്ഷിയായും സുരാപീഠം സുരാപാനം ചെയ്യുന്ന ആ ശിരസ് കലവിങ്കഹ കലവിങ്കം എന്ന ഒരു പക്ഷിയായും അന്നാദം അന്നം ഭക്ഷിക്കുന്ന ആ ശിരസ് യത് യാതൊന്നാണോ സഹ ആ ശിരസ് തിത്തിരിഹി തിത്തിരിപ്പുള്ളായും ഭവിച്ചു. ഇങ്ങനെ മൂന്ന് ശിരസും മൂന്ന് തരത്തിലുള്ള പക്ഷികളായി ഭവിച്ചു. ഈ ദേവേന്ദ്രൻ പെട്ടെന്നുള്ള എടുത്തുചാട്ടം കൊണ്ട് അഹങ്കാരം കൊണ്ടൊക്കെ ഓരോന്ന് ചെയ്താലും ഉടനടി കുറച്ചു നേരം കഴിഞ്ഞാൽ അതിൽ കുറ്റബോധം തോന്നും എന്നതാണ് ഒരു മഹത്വമായിട്ട് പറയാവുന്നത്. പക്ഷെ അത് വലിയ മഹത്വം എന്നല്ല, ഒരാളെ കുത്തിക്കൊന്നിട്ട് അയ്യോ ക്ഷമിക്കണമെന്ന് പറയുന്നത് മഹത്വമല്ല. എങ്കിലും ചില സമയത്ത് അങ്ങനെയും ഒരു തിരിച്ചറിവ് ദേവേന്ദ്രനുണ്ട്. അപ്പോൾ താൻ ചെയ്തത് ഒരു ബ്രഹ്മഹത്യാ പാപമാണെന്ന് ദേവേന്ദ്രന് മനസ്സിലായിരുന്നു. കാരണം ബ്രഹ്മജ്ഞനായ ഗുരുവിനെയാണിവിടെ വധിച്ചിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ദേവേന്ദ്രനും ഐശ്വര്യാദി ഗുണ സമ്പന്നനാണ്, പല സിദ്ധികളുമുണ്ട്. അപ്പോൾ ഈ ദേവേന്ദ്രന് വേണമെങ്കിൽ ആ ബ്രഹ്മഹത്യാ പാപത്തെ വിലക്കി നിർത്താവുന്നതാണ്. പക്ഷെ അദ്ദേഹം അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്നാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മഹത്യാം അഞ്ജലിനാ ജഗ്രാഹ യത് അപി ഈശ്വരഃ യദപീശ്വരഃ സംവത്സരാന്തേ തത് അഘം ഭൂതാനാം സഹ വിശുദ്ധയേ ഭൂമി അംബു ദ്രുമ യോഷിഭ്യഃ ചതുർധാ വ്യഭജത് ഹരിഹി. ഹരിഹി എന്ന് ദേവേന്ദ്രനും ഒരു പേരുണ്ട്. അതാണ് സഹ ഹരിഹി. ആ ദേവേന്ദ്രൻ ബ്രഹ്മഹത്യാം വിശ്വരൂപനെ വധിച്ചതുകൊണ്ടുണ്ടായ ബ്രഹ്മഹത്യാപാപത്തെ ഈശ്വരഹ യദപി അത് തടുത്തു നിർത്താനുള്ള സിദ്ധി ഉണ്ടായിട്ടും അഞ്ജലിന രണ്ട് കൈയും നീട്ടി തൻ്റെ കൈക്കുടന്നയിൽ എന്നതുപോലെ ഞാൻ ഈ ബ്രഹ്മഹത്യാ പാപത്തെ സ്വീകരിക്കുന്നു എന്ന് ജഗ്രാഹ ഏറ്റെടുത്തു. എന്നാൽ സംവത്സരാന്തേ ഒരു വർഷം കഴിഞ്ഞതിൽ പിന്നെ ഭൂതാനാം ഭൂമിയിൽ വെച്ച് ഈ ദേവേന്ദ്രൻ സ്വയം വിശുദ്ധയെ ശുദ്ധമാക്കാൻ ശുദ്ധനാകാൻ വേണ്ടി തത് അഘം ആ ബ്രഹ്മഹത്യാ പാപത്തെ നാലു പേർക്കായിട്ട് വീതിച്ചു കൊടുത്തു. അതാണ് ഒന്ന് ഭൂമി, അമ്പു ജലം, ദ്രുമം വൃക്ഷം, പിന്നെ യോഷിഭ്യഃ സ്ത്രീകൾക്കായിട്ടും ബ്രഹ്മഹത്യാ പാപത്തിന്റെ ഒരു ഭാഗം ചതുർത്ഥ ഇങ്ങനെ നാലു പേർക്കായിട്ട് വ്യഭജത് ഭാഗിച്ചു കൊടുത്തു. ഇങ്ങനെ ഭൂമി ബ്രഹ്മഹത്യാ പാപം സ്വീകരിക്കുന്നതിന് പകരമായിട്ടൊരു വരം സ്വീകരിച്ചിരുന്നു. അതാണ് ഭൂമിഹി തുരീയം ജഗ്രാഹ ഖാദപൂരവരേണ വൈ ഈരണം ബ്രഹ്മഹത്യായാഹ രൂപം ഭൂമൗ പ്രദൃശ്യതേ. ഭൂമിയോട് തൻ്റെ പാപത്തിന്റെ ഒരു ഭാഗം സ്വീകരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഖാദപൂരവരം, അതായത് എൻ്റെ നിലം എന്നെ കുഴിച്ചാലും ആ കുഴിച്ച ഭാഗം താനേ നികന്നു വരണം. അതാണ് ഖാദപൂരം. കുഴിച്ചാൽ അത് വീണ്ടും നിറഞ്ഞു വരണം എന്ന വരേണ, ആ വരം വാങ്ങിക്കൊണ്ട് ഭൂമിഹി വൈ ഭൂമിയാകട്ടെ ഈ ദേവേന്ദ്രന്റെ തുരീയം പാപത്തിന്റെ നാലിലൊന്ന് ജഗ്രാഹ ഏറ്റെടുത്തു. അപ്പോൾ അതുവരെ ഭൂമിയിൽ മണൽക്കാടും തരിശു ഭൂമിയൊന്നും ഇല്ലായിരുന്നു അത്രേ. ഈ ഒരു ബ്രഹ്മഹത്യാപാപം ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഭൂമി ഭൂമൗ ഈരണം, ഭൂമിയിൽ മണൽക്കാടും തരിശു മണ്ണും, എന്ത് വിളവ് കൊടുത്താലും അല്ലെങ്കിൽ എന്ത് വിത്തിട്ടാലും മുളച്ചു വരാത്ത തരിശു ഭൂമിയൊക്കെ ഉണ്ടായത് ഇത് കാരണമാണ്. അതാണ് ബ്രഹ്മഹത്യായാഹ രൂപം. ഈ ഒരു മണൽക്കാടും തരിശു മണ്ണുമൊക്കെ ബ്രഹ്മഹത്യാദോഷത്തിന്റെ ബാഹ്യലക്ഷണമായിട്ട് പ്രദൃശ്യതേ, വെളിയിൽ കാണപ്പെടുന്നു. എട്ടാമത്തെ ശ്ലോകം. തുര്യം ഛേദവിരോഹേണ വരേണ ജഗൃഹുഃ ദ്രുമാഃ തേഷാം നിര്യാസരൂപേണ ബ്രഹ്മഹത്യ പ്രദൃശ്യതേ. അപ്പോൾ വൃക്ഷവും ഏകദേശം അതേ രീതിയിലുള്ള ഒരു വരമാണ് ചോദിച്ചത്. ഛേദ വിരോഹം, എന്നെ വെട്ടിമുറിച്ചാലും ആ ഭാഗം താനേ തഴച്ചു വരണം എന്ന വരേണ, ഛേദവിരോഹേണ വരേണ, ആ വരം വാങ്ങിക്കൊണ്ട് തുര്യം ഈ പാപത്തിന്റെ നാലിലൊന്ന് ദ്രുമാഹ ജഗൃഹു വൃക്ഷങ്ങൾ ഏറ്റെടുത്തു. ഇനി ഈ പാപത്തിന്റെ ഫലമായിട്ടാണ് തേഷാം ഈ വൃക്ഷങ്ങളിലൊക്കെ നിര്യാസ കറ പശ ഇവയുടെ രൂപത്തിൽ ബ്രഹ്മഹത്യ പ്രദൃശ്യതേ, ബ്രഹ്മഹത്യാദോഷം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഭൂമിയിൽ തരിശുഭൂമിയായും മരുഭൂമിയായും ബ്രഹ്മഹത്യാ ദോഷം കാണുന്നു. മരങ്ങളിൽ അത് കറയുടെയും പശയുടെയും രൂപത്തിലാണ്.
ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാ പാപത്തിൽ നാലിൽ ഒരംശം സ്വീകരിച്ചത് സ്ത്രീകളാണ്. അവർ നേടിയ വരം എന്തായിരുന്നു? ആ പാപത്തിന്റെ ഫലമായിട്ടാണ് ആർത്തവം വരുന്നത് എന്ന് പറയുന്നു. ഒൻപതാമത്തെ ശ്ലോകം. ശശ്വത് കാമവരേണ അംഹഃ തുരീയം ജഗൃഹു സ്ത്രിയഃ രജോരൂപേണ താസു അംഹോ മാസി മാസി പ്രദൃശ്യത്തെ. അപ്പോൾ സ്ത്രീകൾ വരിച്ച വരമെന്നത് ശശ്വത് കാമവരേണ, ഏത് കാലത്തും ഞങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം സംഭോഗം ചെയ്യാൻ സാധിക്കണം എന്ന വരമാണ് സ്ത്രീകൾ വാങ്ങിയത്. ഈ വരം വാങ്ങിക്കൊണ്ട് തുരീയം നാലിൽ ഒരംശം അംഹഹ പാപം സ്ത്രീയഹ സ്ത്രീകൾ ജഗൃഹുഹു ഏറ്റെടുത്തു. താസു അതിനാലാണ് അവരിൽ അംഹഹ ആ പാപം മാസി മാസി മാസം തോറും രജോരൂപേണ ആർത്തവരൂപത്തിൽ പ്രദൃശ്യതേ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി അടുത്ത നാലിലൊരംശത്തിന്റെ ആ പാപം ഏറ്റെടുത്തത് ജലമാണ്. അവർ വാങ്ങിയ വരം പത്താമത്തെ ശ്ലോകം. ദ്രവ്യഭൂയോ വരേണ ആപഹ തുരീയം ജഗൃഹുഹു മലം. ദ്രവ്യഭൂയോ വരേണ, ജലം പറഞ്ഞത് ഞാൻ കൂടിച്ചേരുമ്പോൾ എല്ലാ വസ്തുക്കളും പെരുകി വരണം, അതാണ് ദ്രവ്യഭൂയോ വരേണ, ആ ഒരു വരമാണ് സ്വീകരിച്ചത്. അതായത് നമ്മൾ ഏതെങ്കിലും കടല പോലെയുള്ള വസ്തുക്കൾ വെള്ളത്തിലിട്ടു വച്ചാൽ ആ വസ്തു, കടല, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ അത് ഒന്നുകൂടെ വലുതാവുന്നതായിട്ട് നമുക്ക് കാണാം. ചിലപ്പോൾ അതായിരിക്കാം ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു വരം വാങ്ങിക്കൊണ്ട് തുരീയം മലം നാലിൽ ഒരംശം പാപത്തെ ആപഹ ജലം ജഗൃഹുഹു ഏറ്റെടുത്തു. എന്നാൽ ഈ ഒരു പാപമാണത്രേ താസു ഈ ജലത്തിലൊക്കെ നുരയും പതയുമായിട്ട് ഉണ്ടാവുന്നത്. ബുദ്ബുദ ഫേനാഭ്യാം പത നുര എന്നിവയുടെ രൂപത്താൽ ദൃഷ്ടം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന തത് ആ പാപപങ്കത്തെ ക്ഷിപൻ ഹരതി നീക്കിക്കളഞ്ഞ് ഇല്ലാതാക്കുന്നു. നമ്മൾ ഒരു ജലം ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ നുരയും പതയും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ടാണ് ആ ജലം ഉപയോഗിക്കുക. പക്ഷെ ആ നുരയും പതയും ഒക്കെ ഈ പാപത്തിന്റെ ഫലമായിട്ട് പറയുന്നു. അങ്ങനെയാണ് ദേവേന്ദ്രൻ ഈ പാപമുക്തനായത്. ഈ നാലു പേർ ദേവേന്ദ്രന്റെ ബ്രഹ്മഹത്യാ പാപത്തിന്റെ ആ ഫലം ഏറ്റെടുത്തതിനാൽ.
ഇങ്ങനെ ഇന്ദ്രൻ ആ പാപത്തിൽ നിന്ന് മുക്തനായെങ്കിലും ഇന്ദ്രനോട് പ്രതികാരം ചെയ്യാനായിട്ട് ഈ വിശ്വരൂപന്റെ അച്ഛനായ ത്വഷ്ടാവ് ഒരു യാഗം നടത്തി. അങ്ങനെ ഇന്ദ്രശത്രുവായിട്ടുള്ള, ഇന്ദ്രൻ ശത്രുവായിരിക്കുന്ന ഒരു മകൻ ഉണ്ടാവണം എന്നാണ് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അക്ഷരത്തിന്റെ ഊന്നൽ കൊടുക്കുമ്പോഴുള്ള വ്യത്യാസം പോലും ആ വാക്കിന്റെ അർത്ഥത്തെ മാറ്റുന്നതാണ്. അതാണ് പതിനൊന്നാമത്തെ ശ്ലോകം. ഹതപുത്രഃ തതഃ ത്വഷ്ടാ ജുഹാവ ഇന്ദ്രായ ശത്രവേ ഇന്ദ്രശത്രോ വിവർധസ്വ മാ ചിരം ജഹി വിദ്വിഷം. തതഃ അനന്തരം, ഹതപുത്രഃ കൊല്ലപ്പെട്ട മകനോടുകൂടിയവനായ ആ ത്വഷ്ട ത്വഷ്ടാവ് ഇന്ദ്രായ ശത്രവേ ഇന്ദ്രനെ ഹനിക്കുവാൻ കരുത്തുള്ള ഒരു ശത്രു ഉണ്ടാകുന്നതിനായിട്ട് ഒരു ഹോമം ജുഹാവ നടത്തി. ആ ഹോമത്തിൽ അദ്ദേഹം ഉച്ചരിച്ച മന്ത്രം ഇന്ദ്രശത്രോ വിവർധസ്വ, ഹേ ഇന്ദ്രശത്രോ വളരുക വളരുക, ചിരം മാ വൈകരുത്, വിദ്വിഷം ജഹി ശത്രുവിനെ കൊല്ലൂ എന്നായിരുന്നു ആ ഹോമമന്ത്രം. അപ്പോൾ ഇവിടെ ഇന്ദ്രശത്രു എന്ന് പറയുമ്പോൾ അതിന് വേറൊരർത്ഥവും, ഇന്ദ്രശത്രു എന്ന് പറയുമ്പോൾ അതായത് ഇന്ദ്ര എന്നതിൻ്റെ അവിടെ ഒരു ഊന്നൽ കൊടുത്താൽ അതിൻ്റെ അർത്ഥം മാറി, ഇന്ദ്രശത്രു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വേറെയാണ്. അപ്പോൾ ഇവിടെ ഒരു അബദ്ധം, ആ ഉച്ചാരണത്തിൽ ഒരു അബദ്ധം സംഭവിച്ചു. പ്രത്യേകിച്ച് ഈ ഹോമാദികൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വിപരീതമായി വരികയും അതുപോലെ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ ശത്രുവായി കാണുന്ന ഒരു മകൻ ഉണ്ടായിട്ട് അവൻ ഇന്ദ്രനെ ഇല്ലാതാക്കണം എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം അവസാനം ഇന്ദ്രൻ ആ മകന്റെ ഹന്താവായിട്ട് കൊലയാളിയായി മാറുന്ന ഒരു അവസ്ഥയായി പോയി. അങ്ങനെ ആ യാഗാഗ്നിയിൽ നിന്ന് ഒരു ഉഗ്രമൂർത്തി പുറത്തേക്ക് വന്നു. അതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം. അധ അന്വാഹാര്യ പചനാത് ഉത്ഥിതഃ ഘോരദർശനഃ കൃതാന്ത ഇവ ലോകാനാം യുഗാന്ത സമയേ യഥാ. അധ അനന്തരം അന്വാഹാര്യ പചനാത്, ആ യാഗത്തിന്റെ പേരാണ് അന്വാഹാര്യ യജനം. ആ ഒരു ദക്ഷിണാഗ്നിയിൽ നിന്ന് എങ്ങനെയുള്ള ഒരു സത്വമാണ് ഉദ്ഭവിച്ചത് എന്നതിൻ്റെ ഒരു ഉപമയാണ് പറയുന്നത്. എപ്പോഴാണോ യുഗാന്ത സമയേ കൽപ്പാന്തകാലത്തിൽ ലോകാനാം കൃതാന്തഃ ലോകങ്ങളുടെ എല്ലാം അന്തകനായ സംഹാരരുദ്രൻ യഥാ എങ്ങനെയാണോ കാണപ്പെടുന്നത് ആ വിധത്തിൽ ഘോരദർശനഃ കാഴ്ചയിൽ ഭയങ്കരനായ ഒരു മൂർത്തി ഉത്ഥിതഃ ആ യാഗാഗ്നിയിൽ നിന്ന് ഉദ്ഭവിച്ചു. ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിൽ ഒരു മകൻ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഉണ്ടായത് ഇന്ദ്രൻ വധിക്കുന്ന ഒരു മകനായി പോയി. അങ്ങനെ ഒരു മൂർത്തിയെയാണ് ത്വഷ്ടാവ് ആ യാഗാഗ്നിയിലൂടെ സൃഷ്ടിച്ചത്. ഇനി പതിനേഴ് വരെയുള്ള ശ്ലോകങ്ങളിലായിട്ട് ആ വന്ന മൂർത്തിയുടെ ഭാവവും രൂപവും ഒക്കെയാണ് വർണ്ണിക്കുന്നത്. ഒരു ആസുരികമായ രൂപവർണ്ണനയായതുകൊണ്ട് തന്നെ അതിനെ വിശദീകരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അത്യാവശ്യം വേണ്ടുന്ന കാര്യം, വെന്ത് കരിഞ്ഞ മാമലയ്ക്ക് തുല്യം കറുത്തിരുണ്ട, അത്രയും ഇരുണ്ട ഒരു രൂപം, അതേസമയം ചുട്ടുപഴുത്ത ചെമ്പ് കണക്കെ ചെമ്പിച്ച കേശവും മീശയും ഉള്ള രൂപം. എന്നാൽ ഒരു തേജസ് നട്ടുച്ച നേരത്തെ സൂര്യനെ പോലെയാണ്. കാണുന്നവർക്ക് അത്രയും എന്താണ് പ്രകാശം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള രൂപമാണ്. മിന്നിത്തിളങ്ങുന്ന മൂന്ന് തലയുള്ളതും ആയിട്ടുള്ള ശൂലെ, ആ ശൂലത്തിൽ കോർത്തെടുത്തിട്ടെന്ന പോലെ താണ്ഡവമാടുന്ന ഉച്ചത്തിൽ അട്ടഹസിക്കുന്ന കാൽവെപ്പുകൊണ്ട് ഭൂമിയെ കീഴ്മേൽ മറിക്കുന്ന നാവുകൊണ്ട് നക്ഷത്രങ്ങളെ നക്കുന്നതും മൂന്ന് ലോകത്ത് വിഴുങ്ങുന്നതും ക്രൂരമായ ദംശകളോടുകൂടിയതും ഗുഹ പോലെ ആഴ്ന്ന വായയാൽ തുടരെ തുടരെ കോട്ടുവായിട്ടുകൊണ്ടിരിക്കുന്നതുമായ അവനെ കണ്ടിട്ട് എല്ലാ ജനങ്ങളും കിടുകിടേ വിറച്ചുകൊണ്ട് പത്തു ദിക്കിലേക്കും പാഞ്ഞുപോയി. അത്രയും ഭീകരമായിട്ടുള്ള ഒരു സത്വമാണ് ആ യാഗാഗ്നിയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പതിനെട്ടാമത്തെ ശ്ലോകം. യേന ആവൃതാ ഇമേ ലോകാഃ തമസാ ത്വാഷ്ട്രമൂർത്തിന സ വൈ വൃത്രഃ ഇതി പ്രോക്തഃ പാപഃ പരമദാരുണഃ. ത്വാഷ്ട്രമൂർത്തിന ത്വഷ്ടാവിന്റെ മകനായി രൂപം കൊണ്ട, എന്നാൽ തമസാ തമോ ഗുണ അന്ധകാരം തന്നെയായ യേന യാതൊരുവനാൽ ഇമേ ലോകാഹ ഈ ലോകങ്ങളാകെ ആവൃതാഹ ആവരണം ചെയ്യപ്പെട്ടുവോ പാപഹ പാപിയും പരമദാരുണഃ അതിഭീഷണനുമായ സഹവൈ അവൻ ആ കാരണത്താൽ വൃത്രഹ ഇതി വൃത്രാസുരൻ വൃത്രൻ എന്ന പേരിൽ പ്രോക്തഹ വിഖ്യാതനായി. ഇങ്ങനെയാണ് വൃത്രാസുരന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നത്. ആ വൃത്രാസുരൻ നേരെ ദേവന്മാരെ ആക്രമിക്കാനായിട്ട് ചെന്നു. അങ്ങനെ ഒരു ചെറിയ യുദ്ധം തന്നെ അവിടെ സംഭവിച്ചു. അതാണ് പത്തൊൻപതാമത്തെ ശ്ലോകം. തം നിജഘ്നുഹു അഭിദ്രുത്യ സഗണാഹ വിബുധർഷഭാഹ സ്വൈഹി സ്വൈഹി ദിവ്യാസ്ത്രശസ്ത്രൗഘൈഹി സഹ അഗ്രസത് താനി കൃസ്നശഃ. വിബുധർഷഭാഹ ദേവപ്രമുഖന്മാർ സഗണാഹ തങ്ങളുടെ സൈന്യ സംഘത്തോടുകൂടെ തം അവന്റെ നേർക്ക് അഭിദ്രുത്യ അവന്റെ നേർക്ക് പാഞ്ഞണഞ്ഞ് സ്വൈഹി സ്വൈഹി അവരവർക്കുള്ള ദിവ്യാസ്ത്ര ശസ്ത്രൗഘൈഹി ദിവ്യാസ്ത്ര ശസ്ത്രങ്ങളുടെ നിരകളാൽ നിജഘ്നുഹു പ്രഹരിച്ചു. എന്നാൽ സഹ അവൻ താനി ആ അസ്ത്രങ്ങളെ മുഴുവൻ കൃഷ്ണശഹ ഒന്നൊഴിയാതെ അഗ്രസത് വിഴുങ്ങുകയാണ് ചെയ്തത്. നേരത്തെ പറഞ്ഞു, ഗുഹ പോലെയുള്ള വായയാണ് ഈ ഒരു ഭീകരമൂർത്തിക്കുണ്ടായിരുന്നത്. അതിലെ അതിലേക്ക് ഈ അസ്ത്രങ്ങളെ മുഴുവൻ ആഹരിച്ച് അങ്ങോട്ട് വിഴുങ്ങുകയാണ് ആ വൃത്രാസുരൻ ചെയ്തത്. അങ്ങനെ ഈ വൃത്രാസുരനെ നേരെ പോയി ജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ ആ ദേവന്മാർ വേറെ നിവൃത്തിയില്ലാതെ വീണ്ടും ഭഗവാൻ ശ്രീഹരിയെ ശരണം പ്രാപിച്ചു. തതഃ തേ വിസ്മിതാഃ സർവേ വിഷണ്ണാഃ ഗ്രസ്തതേജസഃ പ്രത്യഞ്ചം ആദിപുരുഷം ഉപതസ്ഥുഃ സമാഹിതാഃ. തതഃ അനന്തരം ഗ്രസ്തതേജസഃ ഇല്ലാതാക്കപ്പെട്ട തേജസ്സോടുകൂടിയവരായി, ഈ ദേവന്മാരുടെ തേജസ്സൊക്കെ നഷ്ടമായി. അതുകൊണ്ട് തന്നെ വിഷണ്ണാഹ ദുഃഖിതന്മാരായി ഭവിച്ച തേ സർവേ അവരെല്ലാവരും വിസ്മിതാഹ അത്ഭുതം കൊണ്ട് അവർ പരസ്പരം നോക്കുകയാണ്, ഇതേതാണ് ഈ സത്വം, ഇവനെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് എതിർക്കാൻ സാധിക്കുന്നില്ല? അപ്പോൾ പ്രത്യഞ്ചം അവനവനിൽ ഓരോരുത്തരിലും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന ആദിപുരുഷം ഭഗവാൻ ശ്രീഹരിയെ സമാഹിതാഹ ഏകാഗ്രചിത്തരായി എല്ലാവരും ഉപതസ്ഥുഹു സ്തോത്രം ചെയ്തു. തങ്ങളുടെ കഴിവുകൊണ്ട് ആ അസുരനെ നേരിടാൻ സാധിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ദേവന്മാർ എല്ലാവരും ഏകാഗ്രചിത്തരായിട്ട് ഭഗവാനെ സ്തുതിച്ചു.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.